മുഖത്തിന്റെ നിറം എങ്ങനെ കൂട്ടാം, മുഖത്തിന്റെ ഭംഗി എങ്ങനെ കൂട്ടാം? ഇന്ന് ഒരുപാട് ആളുകൾ അന്വേഷിക്കുന്ന ഒരു വിഷയമാണിത്. ഈ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഒരുപാട് ആളുകൾ എന്നെ വിളിച്ചു ചോദിച്ചു, എങ്ങനെയാണ് നിറം കൂട്ടണത്, എങ്ങനെയാണ് ഭംഗി കൂട്ടേണ്ടത്, അതിനുള്ള നാച്ചുറൽ മാർഗങ്ങൾ എന്തൊക്കെയാണ്? അതാണ് ഈ വീഡിയോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നു. എങ്ങനെ നിറം കൂട്ടാം, എങ്ങനെ ഭംഗി കൂട്ടാം. Beauty health by Shaiju Chacko. നമ്മളുടെ നിറവും നമ്മുടെ ശരീരത്തിലുള്ള ഗ്ലൂട്ടാത്തയോണും തമ്മിൽ ഒരുപാട് ബന്ധമുണ്ട്. ശരീരത്തിലെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ആൻറ്റി ഓക്സിഡൻ്റാണ് ഗ്ലൂട്ടാത്തയോൺ. നമ്മുടെ ശരീരത്തിന് നിറം കൂട്ടുന്നതിന്, ഭംഗി കൂട്ടുന്നതിന് ഈ ആൻറ്റി ഓക്സിഡൻറ്റിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. 3 അമിനോ ആസിഡുകൾ ചേർന്നാണ് ഇത് ലിവറിൽ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത്. Glycine, cysteine, glutamic acid. ഇത് മൂന്നും ചേർന്ന് ഗ്ലൂട്ടാത്തയോൺ നിർമ്മിക്കപ്പെടുന്നു. ഈ ഗ്ലൂട്ടാത്തയോണാണ് നമ്മുടെ ശരീരത്തിന്റെ ഭംഗി കൂട്ടുന്ന മെയിൻ സാധനം. ഇത് നാച്ചുറലായ രീതിയിൽ എങ്ങനെയൊക്കെ നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും എന്ന് നമുക്ക് ഇന്നൊന്ന് നോക്കാം. ഇന്ന് ഒരുപാട് ആളുകൾ ഗ്ലൂട്ടാത്തയോൺ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി പോകുന്നുണ്ട്. ഗ്ലൂട്ടാത്തയോൺ ടാബ്ലറ്റ്സ് വരുന്നുണ്ട്, ക്യാപ്സൂൾ വരുന്നുണ്ട്, ഇഞ്ചക്ഷൻ വരുന്നുണ്ട്, ക്രീമുകൾ വരുന്നുണ്ട്. അങ്ങനെ പല ഫോമിൽ ഗ്ലൂട്ടാത്തയോൺ അവൈലബിളാണ്. പക്ഷേ അതൊക്കെ ഉപയോഗിച്ചാൽ എന്താണ് സൈഡ് എഫക്ട്സ്? ഇന്ന് പലപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട അടിസ്ഥാനപരമായ കാര്യം, ഈ ഗ്ലൂട്ടാത്തയോണിനെ പറ്റി വലിയ പഠനങ്ങളൊന്നും ലോകത്ത് നടന്നിട്ടില്ല. അത് യഥാർത്ഥത്തിൽ എന്തിനു വേണ്ടി ഉപയോഗിച്ചു ഇരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ക്യാൻസറിന് കീമോതെറാപ്പിയുടെയൊക്കെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് ഗ്ലൂട്ടാത്തയോൺ രോഗികൾക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെ വരുന്ന രോഗികളുടെ ഒരു സൈഡ് എഫക്റ്റ് എന്നുള്ള നിലയിൽ അവർ വെളുക്കാൻ തുടങ്ങി. പിന്നീട് പലപ്പോഴും ഈ ഗ്ലൂട്ടാത്തയോൺ നമ്മൾ സൗന്ദര്യവർദ്ധക മേഖലയിൽ ഉപയോഗിക്കാൻ തുടങ്ങി എന്നുള്ളതാണ് യഥാർത്ഥമായ സത്യം. ഇതിനെ പറ്റിയിട്ടുള്ള ഗഹനമായ, ഇത് സൗന്ദര്യ മേഖലയിൽ എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതിനെപ്പറ്റി ഗഹനമായ പഠനങ്ങൾ ഒന്നും നടന്നിട്ടില്ല. പക്ഷേ ഇന്ന് നമ്മൾ എന്താണ് ചെയ്യുന്നത്? മെഡിക്കൽ സ്റ്റോറിൽ നിന്നോ അല്ലെങ്കിൽ ഓൺലൈനിലോ എവിടെയെങ്കിലുമൊക്കെ ചെന്ന് അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ പറയുന്നത് കേട്ട് ഗ്ലൂട്ടാത്തയോൺ വാങ്ങിച്ചു കഴിക്കുന്നു. ഇതിന്റെ സൈഡ് എഫക്ട്സ് എന്താണ്? നമ്മുടെ കിഡ്നിയെയും ലിവറിനെയും ഇത് സാരമായിട്ട് ബാധിക്കുന്നു എന്നുള്ള നഗ്നമായ സത്യം നിങ്ങൾ മനസ്സിലാക്കുക. അതിനുശേഷം നിങ്ങൾ തീരുമാനിക്കുക, ഗ്ലൂട്ടാത്തയോൺ കൂട്ടുന്നതാണോ നല്ലത്, നിറം കൂട്ടുന്നതാണോ നല്ലത്. പക്ഷേ നാച്ചുറലായ മാർഗങ്ങളിലൂടെ നമുക്ക് ഗ്ലൂട്ടാത്തയോൺ കൂട്ടിയെടുക്കാൻ കഴിയും. ഇനി നിങ്ങൾക്ക് അത്ര നിർബന്ധമാണ് ഗ്ലൂട്ടാത്തയോൺ കഴിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു ഡോക്ടറുടെ നിർദ്ദേശാനുസരണം അത് കഴിക്കുക. അതാണ് ഏറ്റവും സേഫായിട്ടുള്ള കാര്യം. എങ്ങനെ നാച്ചുറലായ രീതിയിൽ ഗ്ലൂട്ടാത്തയോൺ കേട്ടാം? ആളുകൾ എന്നെ വിളിച്ചു ചോദിക്കും, നിറം കൂട്ടണമല്ലോ. എന്നെ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ള കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നടത്തിയ പഠനങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. ഒന്ന്, അവക്കാഡോ കഴിക്കുക.
അല്പം വില കൂടിയ ഫ്രൂട്ടാണെങ്കിൽ പോലും അവക്കാഡോയിൽ ശരിക്കും പറഞ്ഞാൽ 100 ഗ്രാം അവക്കാഡോയിൽ 30 മില്ലിഗ്രാം ഗ്ലൂട്ടാത്തയോൺ അടങ്ങിയിട്ടുണ്ട്. അവക്കാഡോ കഴിക്കും തോറും നമ്മളെ ഒരു 6 മാസം നമ്മൾ അടുപ്പിച്ച് അവക്കാഡോ കഴിച്ചു നോക്കി നമുക്ക് നിറം വരുന്നതും നമ്മുടെ സ്കിൻ ഗ്ലോ ചെയ്യുന്നതും ഒക്കെ കാണാം. രണ്ടാമത്തെ സാധനമാണ് തക്കാളി. തക്കാളി ഒരു ദിവസം നിങ്ങൾ ഒരു തക്കാളിയെങ്കിലും കഴിക്കണം. ഈ തക്കാളിയിൽ ലൈക്കോപ്പിൻ അടങ്ങിയിട്ടുണ്ട്. ഈ തക്കാളി കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് നിറം കൂടുന്നതും സ്കിന്നിന് ഭയങ്കര ഗ്ലോ ഉണ്ടാകുന്നതും ഒക്കെ കാണാൻ കഴിയും. അതുപോലെ തന്നെ ഇഞ്ചി കഴിക്കുന്നത് നിറം കൂട്ടാൻ നല്ലതാണ്. നമ്മൾ അറിഞ്ഞോ അറിയാതെ സവാളയും ഇഞ്ചിയും ഒക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. ഇതൊക്കെ നിറം കൂട്ടാൻ നല്ലതാണ്. അത് കൂടുതലായിട്ട് നമ്മുടെ കറികളിൽ ഉൾപ്പെടുത്തുകയോ അല്ലെങ്കിൽ അത് പലപ്പോഴും ജ്യൂസുകളുടെ രൂപത്തിലോ എങ്ങനെയൊക്കെ കഴിക്കുന്നത് നമുക്ക് എപ്പോഴും നിറം കൂട്ടാൻ നല്ല ഒരു കാര്യമാണ്. അടുത്തതാണ് ചീര. ചീര 100 ഗ്രാം ചീരയിൽ 10 മില്ലിഗ്രാം ഗ്ലൂട്ടാത്തയോൺ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ചീര കഴിക്കുന്നതും നമ്മൾക്ക് നിറം കൂട്ടാൻ നല്ലതാണ്. അതുപോലെ സീഡ്സുകൾ, നല്ല സീഡ്സുകളും നട്ട്സുകളും ഒക്കെ കഴിച്ചു കഴിഞ്ഞാലും ഗ്ലൂട്ടാത്തയോണിൻ്റെ പ്രൊഡക്ഷനെ കൂട്ടുവരുന്നതിന് അത് നല്ല ഒന്നാണ്. അതുപോലെ കോളിഫ്ലവർ, ബ്രക്കോളി ഇതുപോലുള്ള സാധനങ്ങളെല്ലാം കഴിച്ചു കഴിഞ്ഞാലും നമ്മളുടെ ശരീരത്തിൽ ഗ്ലൂട്ടാത്തയോണിൻ്റെ പ്രൊഡക്ഷൻ കൂടും. അങ്ങനെ നമുക്ക് നിറവും കൂടും. പിന്നീട് മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ സിട്രിക് ഫ്രൂട്ട്സ് കഴിക്കണം. ഈ സിട്രിക് ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് പൈനാപ്പിളാകാം, മുന്തിരി, അതോടൊപ്പം തന്നെ മുസമ്പി, അതുപോലുള്ള ഈ സിട്രിക് പുളിയുള്ള പഴങ്ങൾ കൂടി കഴിക്കുകയാണെങ്കിൽ ഈ ഗ്ലൂട്ടാത്തയോണിൻ്റെ പ്രൊഡക്ഷനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നതിന്, അതിൻ്റെ പ്രൊഡക്ഷനെ കൂട്ടിയെടുക്കുന്നതിന് ഈ പഴങ്ങൾക്ക് കഴിയും. വൈറ്റമിൻ സി റിച്ചാണ് പലപ്പോഴും നമ്മൾ കഴിക്കുന്ന പുളിയുള്ള പഴങ്ങൾ. അപ്പോൾ അതുകൊണ്ട് ഗ്ലൂട്ടാത്തയോണെ നാച്ചുറലായ മാർഗത്തിലാണ് നമ്മൾ കൂട്ടേണ്ടത്. അല്ല, കെമിക്കൽ ബേസ്ഡായ ഗ്ലൂട്ടാത്തയോൺ നമ്മൾ കൂട്ടിയെടുത്തു കഴിഞ്ഞാലും അത് കാലക്രമേണ റെഡ്യൂസ് ആവുകയും നമ്മുടെ ശരീരം പഴയതുപോലെ തന്നെ കറുത്തു പോവുകയും ഇരുണ്ടു പോവുകയും ചുളിവുകൾ വരികയും ഒക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഗ്ലൂട്ടാത്തയോൺ നാച്ചുറലായ രീതിയിൽ കൂട്ടുക. പലപ്പോഴും പലരും വിളിച്ചു ചോദിക്കുന്ന ഒരു കാര്യമാണ്, എൻ്റെ കുട്ടിക്ക് 12 വയസ്സായുള്ളൂ, അല്ലെങ്കിൽ 16 വയസ്സായിട്ടുള്ളൂ, ആ കുട്ടിക്ക് ഞാൻ എങ്ങനെ നിറം കൂട്ടിയെടുക്കും, അവരൊക്കെ ക്ലാസ്സിൽ അവർക്ക് ഒരു ഒറ്റപ്പെടുക പോലെ ഫീൽ ചെയ്യുന്നു എന്നൊക്കെയാണ് പലരും പറയുന്നത്. കഴിഞ്ഞ ദിവസം എന്നെ ഒരു ഫാദർ വിളിച്ചിട്ട് പറഞ്ഞത് കാര്യം എന്ന് പറഞ്ഞാൽ, എൻ്റെ കുട്ടിയുടെ മുഖത്തിടയ്ക്ക് മുഖത്ത് തൂത്തിട്ട് പറയും, ഏ കൺമഷി കണ്ടോ എന്ന്. ഒരല്പം കളറ് കുറഞ്ഞിരുന്നാൽ എന്താണ് ഈ സമൂഹത്തിൽ പ്രശ്നമെന്നൊന്നും എനിക്ക് മനസ്സിലാവില്ല. പക്ഷെ നമ്മുടെ പേരൻസ് എന്തിനും തയ്യാറാണ് എന്നുള്ള രീതിയിലാണ് പലരും വിളിക്കുന്നത്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുക, ഒരു കുട്ടിയുടെ ഒരു സ്കിൻ ടോൺ പോലും കറക്റ്റ് ആവുന്ന ഒരു 16-18 വയസ്സാവുമ്പോഴാണ് ഒരു സ്കിൻ ടോൺ കറക്റ്റ് ആവുള്ളൂ. അതിനു മുമ്പ് നമ്മൾ എന്തെങ്കിലുമൊക്കെ കെമിക്കൽ ബേസ്ഡ് എന്ത് ചെയ്താലും ആ സ്കിൻ സുളിഞ്ഞു പോവുകയും അവരുടെ സ്വാഭാവികമായ ഭംഗി ഒക്കെ നശിച്ചു പോവുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ നാച്ചുറലായ രീതിയിൽ നമുക്ക് ഗ്ലൂട്ടാത്തയോൺ കൂട്ടാം, നാച്ചുറലായിട്ടുള്ള രീതിയിൽ വെളുക്കാം.
ഇനി വെളുപ്പമുള്ളവർക്കാണെങ്കിൽ അതിൻ്റെ സ്കിൻ ടോൺ കറക്റ്റ് ചെയ്യാൻ നമുക്ക് നാച്ചുറലായ രീതിയിൽ പറ്റും. ഞാൻ പറഞ്ഞ ഈ രീതിയിലുള്ള ഭക്ഷണ രീതികൾ നിങ്ങൾ മാറ്റം വരുത്തുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്ത് നിറം കൂടും, നിങ്ങളുടെ മുഖത്തിന് ഭംഗി കൂടും, യാതൊരു സംശയവുമില്ല. കാരണം എൻ്റെ ജീവിതത്തിൻ്റെ എക്സ്പീരിയൻസാണ്. അനേകായിരം ആളുകൾക്ക് പറഞ്ഞു കൊടുത്ത് അവരെല്ലാം സക്സസ് ആയ മാർഗങ്ങളാണ് ഇതെല്ലാം. യഥാർത്ഥത്തിൽ ഗ്ലൂട്ടാത്തയോണിൻ്റെ പ്രവർത്തനങ്ങൾ ശരീരത്തിൽ എന്താണ്? ലിവറിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന മാലിന്യങ്ങളെ റിമൂവ് ചെയ്യുന്നതിനാണ് ഗ്ലൂട്ടാത്തയോൺ പ്രയോജനപ്പെടുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് പലപ്പോഴും ഈ ഡയബറ്റിക്കൊക്കെ വന്ന് പല കോശങ്ങളും നിർജീവമാകാൻ തുടങ്ങും. ആ നിർജീവമായ കോശങ്ങളെ പുനർജീവിപ്പിക്കുന്നതിന്, അതിനെ റിപ്പയർ ചെയ്യുന്നതിന് ഗ്ലൂട്ടാത്തയോൺ പ്രയോജനപ്പെടും. അങ്ങനെ ശരീരത്തിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻ്റാണ് ഗ്ലൂട്ടാത്തയോൺ. ഈ ഗ്ലൂട്ടാത്തയോണാണ് നിറം കൂട്ടുന്നതും ഭംഗി കൂട്ടുന്നതും. അതുപോലെ ഇതെല്ലാം നമ്മൾ കഴിച്ചു കഴിഞ്ഞാലും നമ്മൾ ചെയ്യേണ്ട മെയിൻ കാര്യമെന്ന് പറഞ്ഞാൽ വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. ഏത് സ്കിന്നിൻ്റെ വീഡിയോ എടുത്ത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ പറയുന്ന മെയിൻ കാര്യമെന്ന് പറഞ്ഞാൽ വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. ശരീരഭാരത്തിനനുസൃതമായ വെള്ളം, 25 കിലോ വെയിറ്റിന് 1 ലിറ്റർ വെള്ളം കുടിക്കുക. അങ്ങനെ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യങ്ങളും സ്കിന്നിൻ്റെ ശരിയാവില്ല. കാരണം സ്കിൻ ചുളിഞ്ഞു പോകും, സ്കിന്നിൻ്റെ കളറ് റെഡ്യൂസ് ആവും, സ്കിന്നിൻ്റെ ഭംഗി പോകും, ആ സ്കിൻ ടോൺ പോകും, എല്ലാം. ഇത് കറക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കൃത്യമായ രീതിയിൽ വെള്ളം കുടിക്കുക. പലപ്പോഴും ചെറുപ്രായത്തിലുള്ള കുട്ടികളുടെ മുഖത്ത് ചുളിവ് വരുന്നതിൻ്റെയും അവരുടെ ഗ്ലോ കുറഞ്ഞു പോകുന്നതിൻ്റെയും കാരണം ഇവരാരും വെള്ളം കുടിക്കുന്നില്ല. വെള്ളം വളരെ കുറച്ച് മാത്രമാണ് കുടിക്കുന്നുള്ളൂ. അവർക്ക് സ്കൂളിൽ വെള്ളം കൊടുത്തു വിടും, അവരാരും വെള്ളം കുടിക്കില്ല. പക്ഷേ ഈ വെള്ളം കൃത്യമായ രീതിയിൽ, അതുപോലെ തന്നെ വെറും വയറ്റിൽ വെള്ളം കുടിക്കണം. വെറും വയറ്റിൽ വെള്ളം കുടിക്കുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നിന് ഭംഗി കൂടും, നമ്മുടെ ആരോഗ്യം കൂടും, സ്കിൻ ടോൺ കറക്റ്റാവും. അതുപോലെ അപ്പോൾ പറഞ്ഞു വരുന്നതിന് ഈ പഴങ്ങൾ കഴിക്കാതെയും അതോടൊപ്പം തന്നെ വെള്ളം കുടിക്കാതെയും ഒരു സ്കിന്നും നമുക്ക് ഭംഗിയാക്കി എടുക്കാനോ നിറം കൂട്ടാനോ പറ്റുകയില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇതുപോലെ നാച്ചുറൽ മാർഗത്തിലൂടെ ആയിരിക്കണം നിങ്ങൾ നിറം കൂട്ടേണ്ടത്. അല്ലാതെ കെമിക്കൽ ബേസ്ഡായിട്ട് നിങ്ങൾ നിറം കൂട്ടാൻ പോയി കഴിഞ്ഞാൽ അത് കാലങ്ങളോളം നിലനിൽക്കില്ല. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ നാച്ചുറലാണ് കാലങ്ങളോളം നിലനിൽക്കുന്നത്. നമ്മൾ ഇതൊക്കെ ചെയ്യുന്നതോടൊപ്പം തന്നെ നാച്ചുറലായിട്ടുള്ള ഒരു വൈറ്റനിങ് ക്രീം കൂടി നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ ഗ്ലോ കൂടുന്നതാണ്. പക്ഷേ നമ്മൾ നാച്ചുറലായിട്ടുള്ള രീതിയിൽ ചെയ്യുക. അതിന് വേറെ ഒന്നുമല്ല, നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് 100% നാച്ചുറലായിട്ടുള്ള വൈറ്റനിങ് ക്രീം നെറ്റി മുതൽ കഴുത്ത് വരെയുള്ള ഭാഗങ്ങളിൽ അപ്ലൈ ചെയ്യുക. രാവിലെ കഴുകിക്കളയുക. പക്ഷേ ഈ വൈറ്റനിങ് ക്രീമൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോഴും നമ്മൾ ഒരിക്കലും സോപ്പോ മറ്റ് ക്രീമുകളോ ഒന്നും ഉപയോഗിക്കാതിരിക്കുക. പയറുപൊടിയോ കടലപ്പൊടിയോ എന്തെങ്കിലും ഉപയോഗിച്ച് നമ്മുടെ മുഖം നന്നായിട്ട് വാഷ് ചെയ്യുക. അങ്ങനെ അതുകൂടി നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മളുടെ മുഖത്തിന് കൂടുതൽ ഗ്ലോ ഉണ്ടാകുന്നത്, നമ്മുടെ നിറം കൂടുന്നതും നമ്മുടെ ഭംഗി കൂടുന്നതും എല്ലാം നമുക്ക് കാണാൻ കഴിയും. നമ്മൾ ഈ പറഞ്ഞു വന്ന ഓരോ കാര്യങ്ങളും ഈ നാച്ചുറലായ മാർഗങ്ങൾ എല്ലാം തന്നെ നമ്മുടെ മുഖത്തിന്റെ ഭംഗി കൂട്ടാൻ ഉള്ള കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്കെല്ലാവർക്കും നല്ല ഭംഗിയുള്ള മുഖവും നിറം കൂടിയ മുഖവും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് ഞാൻ വളരെ സ്നേഹത്തോടു കൂടിയിട്ട് ആശംസിക്കുന്നു. പക്ഷേ അതിന്റെ ഇടയിൽ പണ്ട് ഞാൻ ചെയ്ത വീഡിയോയിൽ പറഞ്ഞ ഒരു വാചകം ഒരിക്കൽ കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ മുഖത്തിന്റെ കളറ് കുറഞ്ഞാലോ ശരീരത്തിന്റെ കളറ് കുറഞ്ഞാലോ ഒന്നും പ്രശ്നമില്ല, നമ്മുടെ മനസ്സ് ഇരുണ്ടു പോവാതിരുന്നാൽ മതി. കാരണം എന്റെ വീഡിയോയുടെ താഴെ ഒരു സുഹൃത്ത് എഴുതിയ വാചകമാണത്. ആ വാചകം ഞാൻ ഇന്നും ഓർത്തിരിക്കുന്നു. നമ്മളുടെയൊക്കെ മുഖം കറുത്തിരുന്നാലും മനസ്സ് വെളുത്തിരിക്കട്ടെ. അങ്ങനെ നല്ല മനസ്സും നല്ല സന്തോഷമുള്ള മനസ്സ്, നല്ല ആരോഗ്യമുള്ള മനസ്സ്, നല്ല സന്തോഷമുള്ള ശരീരം, ആരോഗ്യമുള്ള ശരീരം അങ്ങനെ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന സ്നേഹനിർഭരമായ ആശംസകളോടെ ഒരിക്കൽ കൂടി Beauty Health by Shaiju Chacko.